ഹായ്. ഞാൻ ചെയ്യാത്തതും എനിക്ക് ഏറ്റവും കൂടുതൽ മടിയുള്ളതും തിന്നാനും വലിയൊരു ഇതൊന്നുമില്ല, അങ്ങനെ ഒരു ആക്രാന്തൊന്നുമില്ല, എന്നാലും തിന്നും. അപ്പം ഞാൻ ഇന്ന് ഒരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് കണ്ടിട്ട് തന്നെയാണ്, എൻ്റെ സ്വയംകൃതിയൊന്നുമല്ല, ഞാൻ ഒറ്റ പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ, പക്ഷെ എനിക്കത് എളുപ്പമായിട്ട് തോന്നി. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതേപോലെ ദോശ മാവിനി കുതിർത്ത പച്ചരിന്ന് കുറച്ചെടുത്തു. എന്നിട്ട് ഏകദേശം ഒരു ഗ്ലാസ് കുതിർത്തത് കുതിർത്തത് കണ്ണൂർ ഭാഷയിൽ കുതിർത്തത്. അപ്പം ആ കുതിർത്ത അരിയും പിന്നെ ഒരു വലിയ ഉരുളക്കിഴങ്ങും ഒരു ചെറുതും കൂടി നന്നായിട്ട് പുഴുങ്ങി കുക്കറിൽ. എന്നിട്ട് അരി വേറെ അരച്ചു, ഉരുളക്കിഴങ്ങ് വേറെ അരച്ചു, ഉപ്പിട്ടു. അപ്പം അങ്ങനെ നന്നായിട്ട് നന്നായിട്ട് അരച്ചു. ഇത് ഉരുളക്കിഴങ്ങ് വട, ഞാനങ്ങനെ പേരിട്ടു. അപ്പം അതിലേക്ക് ഉള്ളി, ലേശം ഉണക്കമുളക് ക്രഷ് ചെയ്തത്, പിന്നെ ഇഞ്ചി കൊണ്ടുവന്നതില്ല, കറിവേപ്പില ഇത് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു കറിവേപ്പില, പിന്നെ പച്ചമുളക്. പച്ചമുളക് ഇങ്ങനെ കടിച്ചു കൊല്ലുന്ന എരിവില്ല, ഒരു അത്യാവശ്യം ഇവിടുന്ന് പറിച്ചത് തന്നെ, ചള്ള് എന്ന് പറയും, അധികം മൂക്കാത്തത്. അപ്പം അത് നന്നായിട്ട് ഉള്ളി നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു. ഞാൻ തന്നെ വീഡിയോ ഇങ്ങനെ ഫോൺ വെച്ചെടുക്കുന്നതാണ്, ആരും എടുത്തു തരുന്നതല്ല, അപ്പം ഇങ്ങനെയല്ലേ കാണിക്കാൻ പറ്റൂ. അപ്പം ഇത് ഈ മാവിലേക്ക് ഇടാൻ പോകുന്നു. നന്നായിട്ട് ഈ മാവിലേക്ക് ഇട്ടു, കാണുന്നുണ്ടാവും കുറച്ചെല്ലാം, എന്നാലും മനസ്സിലാവുമല്ലോ പറയുമ്പോൾ. അപ്പം ഇതാ ഈ മാവിലേക്ക് ഇങ്ങനെ ഞാൻ ഈ ഉള്ളി പിന്നെ പച്ചമുളകും കറിവേപ്പിലയും ക്രഷ് ചെയ്ത ഉണങ്ങിയ മുളക്, ആവശ്യത്തിന് ഉപ്പ്, അങ്ങനെ ഇട്ട് ഞാൻ ഇനിയിപ്പോൾ ഒരു കാര്യമുണ്ട്, നന്നായിട്ട് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉരുളി ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു. ആ എണ്ണ ഒഴിച്ച സമയത്ത് ആ കുറച്ച് ഇങ്ങോട്ട് വെക്കാം. എണ്ണ ഒഴിച്ചു. അപ്പോൾ മാവ് ഈ ഉള്ളിയും ഇതെല്ലാം നേരത്തെ ഇട്ട് ഇളക്കണ്ട, കാരണം ഈ ഉള്ളിയിൽ കുറച്ചൊരു വെള്ളമുണ്ട്. അപ്പോൾ അതൊന്നിങ്ങനെ ഇതിൽ വെള്ളമാവാൻ സാധ്യതയുണ്ട്. നമ്മൾ എപ്പോഴാണോ ഈ അരിയും മാവും കുറച്ച് നേരത്തെ പിന്നെ ഒന്ന് ഒന്നൊരു പാകം എന്ന് പറയുന്നില്ലേ, അങ്ങനെ ചെയ്ത് വെക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല.
ഉള്ളി ഇടുന്നതും പിന്നെ ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം കുറച്ച് പതുക്കെ ആയാലും മതി. ഇതിപ്പോൾ എന്നാവലെന്നൊന്നും അറിയില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് ആ വീഡിയോ കണ്ടിട്ട് ആക്കുന്നതാണ്. അപ്പം അത് എന്താവും എന്നുള്ളതെല്ലാം കണ്ടിട്ടറിയണം. ഉരുളക്കിഴങ്ങും പച്ചരി മാത്രം, കൈകൊണ്ടൊന്നും തൊടുന്നില്ല. ഈ കൈകൊണ്ട് ഇളക്കുന്നതും ഇതെല്ലാം നമുക്ക് പുളിക്കാനും വെള്ളാവാനെല്ലാം സാധ്യതയുണ്ട്. അപ്പം പിന്നെ ഞാനിതൊന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്യുന്നു. കൈകൊണ്ട് ഇങ്ങനെ നുള്ളി നുള്ളി ഇടാൻ എനിക്ക് തോന്നി ഇത് കുറച്ച് വെള്ളമായി പോയിനൊന്നും എനക്കെന്നെ അറിയുന്നില്ല. ആവുന്നത്ര ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. വിജയിച്ചില്ലെങ്കിൽ വീഡിയോ പുറത്ത് വിടൂല. ഉരുളിയാണ് ഉരുളി, ചൂടായിന്ന് തോന്നുന്നു. അപ്പം നമുക്കിങ്ങനെ ഇതാ ഒരു സ്പൂണുണ്ട് ഇങ്ങനെ കോരി ഒഴിക്കുവാണ്. പിന്നെ ഇനി ഒരു കാര്യം പറയാം, നമ്മളിങ്ങനെയുള്ള ഈ അരിപ്പ കോരിയൊന്നും നമ്മളെല്ലാ ദിവസവും യൂസ് ചെയ്യുന്നില്ല. ഇപ്പം നല്ല മഴക്കാലാണ്, എല്ലാ സാധനങ്ങളും പൂപ്പുണ്ട്. ഞാൻ മുളക് എടുത്തപ്പം മുളക് വരെ പൂപ്പാണ്. പൊട്ടിച്ച് നോക്കിയിട്ട് വേണം എടുക്കാൻ, കഴുകിയിട്ട് വേണം എടുക്കാൻ കടയിൽ നിന്ന് വാങ്ങുന്നത്. പിന്നെ വേറൊരു കാര്യം, ഇതിൽ അപ്പക്കാരം ഒന്നുമില്ല. എന്നിട്ടും ഇതാ നന്നായിട്ട് മൊരിഞ്ഞ് പുള്ളി വരുന്നുണ്ട് ഇതാ. അപ്പം ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പം അത് ഞാനിപ്പോൾ പറയാൻ കാരണം, നമ്മളിങ്ങനത്തെ സാധനങ്ങൾ എപ്പോൾ ഉപയോഗിക്കുമ്പോൾ പിന്നെ നന്നായിട്ട് കഴുകി തിളച്ച വെള്ളത്തിൽ ഇട്ടതിന് ശേഷം വേണം ഈ അരിപ്പ എല്ലാം നമ്മൾ യൂസ് ചെയ്യാൻ. കാരണം ഇതിലെല്ലാം പൂപ്പലും ഇരുമ്പും തുരുമ്പിച്ചത് നമ്മളെല്ലാ ദിവസവും ഇപ്പോൾ ഒരു വീട്ടിൽ ഒരു പലഹാരം ഉണ്ടാക്കുന്ന കോരിയൊന്നും എടുക്കണമെന്നില്ല. ഉരുളി അതെല്ലാം നമ്മൾ സാധാരണ നമുക്ക് വേണ്ടത് തന്നെ എണ്ണയിൽ തെറിക്കുന്നുണ്ട്, വേണ്ടത് തന്നെ. പക്ഷേ ഈ കോരിയൊന്നും നമ്മളങ്ങനെ യൂസ് ചെയ്യൂല. അതേപോലെ നമ്മൾ തേങ്ങ അരക്കാനും എല്ലാം ഉപയോഗിക്കുന്ന, കടുക് വറക്കാനെല്ലാം ഉപയോഗിക്കുന്ന ഉണങ്ങിയ മുളക്, അത് നമ്മളെപ്പോഴും പൊട്ടിച്ച് നോക്കണം. മഴക്കാലത്ത് പൂപ്പുണ്ടാവും. ഈ എണ്ണ എങ്ങനെയെന്ന് പറഞ്ഞാൽ ഒന്ന് തിളക്കണം, അതിന് ശേഷം നമ്മൾ ഒന്ന് സിമ്മിൽ വെക്കണം, കാരണം ഉള്ളു വേവണം. വട എന്നല്ലേ പേര്.
നല്ലോണം തിളക്കുന്നുണ്ട്, നല്ലോണം വേവുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. നല്ല ചൂട്, നല്ല മണമുണ്ട്. എന്തായാലും വേണ്ടിയില്ല, നോക്കാം. ഇങ്ങനെയല്ലേ ആവല്. എനക്ക് ആക്കാനറിയില്ല, എനിക്ക് ഭക്ഷണം അറിയില്ല, എനക്കില്ല ഇല്ല. ഈ പാചക വീഡിയോ കാണും, നല്ലോണം കാണും. എന്നിട്ട് അവരിങ്ങനെ ടേസ്റ്റ് നോക്കുന്നതെല്ലാം നോക്കിയിട്ട് ഓ എൻ്റെ ദൈവേ നമുക്കെന്തിങ്ങനെ ആവാത്തേന്നില്ല ആ ഒരു ഫീലിങ്സിൽ ഇങ്ങനെ നിൽക്കും. ഒന്ന് ചുവപ്പ് കളറായി, ഒന്ന് ചൂടാറട്ടെ. അപ്പം നമുക്ക് അടുത്തത് ഒഴിച്ച് നോക്കാം. എണ്ണയൊന്നും കുടിക്കുന്നില്ല കേട്ടോ. എണ്ണ ഒഴിച്ചതുപോലെ തന്നെ ഉണ്ടല്ലോ. സാധാരണ ഉരുളക്കിഴങ്ങ് പച്ചരിയെല്ലാം എണ്ണ കുടിക്കുമെന്ന് അറിയില്ല, ഇതൊന്നും കുടിച്ചിട്ടൊന്നുമില്ല. എൻ്റെ ഒരു ചെറിയൊരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പക്കവടയിലാക്കുന്ന പോലെ നമുക്ക് ഇങ്ങനെ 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 കിട്ടണം. അത്ര സംഭവം അല്ലാന്ന് തോന്നുന്നു. ഇത് പിന്നെ കുറച്ച് അധികമായിട്ടുണ്ട്. ഇതെല്ലാം എന്നാ സംഭവം ഇപ്പം എനിക്കറിയില്ല. എനിക്ക് എന്ത് സാധനമാക്കിയാലും എനിക്ക് വലിയ പൊള്ള കണ്ണാണ്. പിന്നെ കഴിക്കുന്നവർ ടേസ്റ്റ് ഉണ്ട് എന്ന് പറയലുണ്ട്. അതിപ്പം നമുക്കറിയില്ല, ഗതികേട് കൊണ്ട് പറയുന്നതാണോ അറിയില്ല. നല്ല ക്രിസ്പി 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 എന്നാന്നറിയില്ല. ഈ നമ്മളെ അപ്പക്കാരും ഇതൊന്നും കൂട്ടാണ്ട് തന്നെ നല്ല ഇതായിട്ട് വരുന്നുണ്ട്. കാരണം എന്നറിയില്ല. നമ്മളിപ്പോൾ എണ്ണ എണ്ണ നല്ലോണം തിളച്ചു ഒഴിച്ചു, ഒന്ന് സിമ്മിലാക്കി. കൈ കഴുകാൻ പോയതാന്നേ. നമ്പൂരിശങ്ക നല്ലോണം ഉണ്ട്, അതുകൊണ്ടാണ്. അയ്യോ നല്ല ചൂട്, നല്ല ക്രിസ്പി. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നല്ല ക്രിസ്പി. ഇനി ചമ്മന്തി, സോസ്, കെച്ചപ്പ് എല്ലാം നല്ലതായിരിക്കും. സൗണ്ട് ടേസ്റ്റ് ഉണ്ട്. അബദ്ധം. മുളകിൻ്റെ പിന്നെ ഉണങ്ങിയ മുളകിൻ്റെ ഒരു കടിയുണ്ട്, പച്ചമുളകിൻ്റെ ഒരു എരിവുണ്ട്, പിന്നെ കറിവേപ്പില, ഉള്ളി. സൂപ്പർ ടേസ്റ്റ് കേട്ടാ, ക്രിസ്പി.
ഞാനിന്ന് ശരിക്കും സത്യം പരിപ്പെടുത്ത് വെച്ചിന്, കടലപ്പരിപ്പ് ഒരു പായസമാക്കണം എന്ന് വെച്ചിട്ട്. അതിന് തേങ്ങാപ്പാലെല്ലാം വീണ മടി. അപ്പം ഇതെങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ്, എരിവുമുണ്ട്. അടുത്തത് വാങ്ങി. ഇനി ഞാനിത് മുഴുവൻ ഒഴിക്കും. ഇങ്ങനെ മുഴുവനില്ലാം കുറച്ച് ഒഴിക്കും, ബാക്കി ഫ്രിഡ്ജിലെല്ലാം മറ്റേ വെക്കാം. പോളൊക്കെ ഉള്ളതുകൊണ്ട് കൂടിപ്പോയി. ആദ്യമായിട്ട് വെക്കുന്നതുകൊണ്ട് അളവറിയില്ല. വീഡിയോ മുഴുവൻ കാണണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എഫ് ബി പേജ് ഫോളോ ചെയ്യണം, ഷെയർ ചെയ്യണം. എന്നാൽ വീണ്ടും വീണ്ടും പരീക്ഷണങ്ങളുമായി വീണ്ടും എത്തുന്നതാണ്. ഇതിപ്പോൾ രണ്ടോട്ടം നാലെണ്ണം വെച്ചിട്ടാക്കി ഞാൻ നല്ലോണം ആക്കും. നല്ല ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, തൃപ്തി. Okay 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 bye.